നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വെക്കേഷന് Brazil ഇലേക്ക് പോയി നെയ്മറോടൊപ്പം പൊളിച്ചടുക്കിയ ലാമിൻ യമാലിനെ നമ്മൾ കണ്ടല്ലോ. Neymar അദ്ദേഹത്തെ നല്ല രൂപത്തിൽ പൂർണ്ണമായിട്ടും അവിടെ സ്വീകരിച്ചു, എല്ലാ അർത്ഥത്തിലും എൻജോയ് ചെയ്യാൻ സഹായിച്ചു. അതിനുശേഷമാണ് തിരിച്ചു വിട്ടത്. സോ ഈ പോക്കിന് മുമ്പ് തന്നോട് നെയ്മർക്കൊരു മെസ്സേജ് അയച്ചാൽ അദ്ദേഹം തിരിച്ചയക്കുമോ എന്ന് Lamine Yamal ചോദിച്ചതായിട്ടും അപ്പോൾ താൻ കൊടുത്ത മറുപടി എന്താണെന്നുമൊക്കെ ഇപ്പോൾ Raphinha പറയുന്നുണ്ട്. നെയ്മറും യമാലും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് Raphinha പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. TNT സ്പോർട്സാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. TNT സ്പോർട്സുമായിട്ട് സംസാരിക്കുമ്പോഴാണ് Raphinha ഇത് വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്നു, Brazil ഇലേക്ക് പോകുന്നതിന് മുമ്പ്, നെയ്മറെ വിസിറ്റ് ചെയ്യുന്നതിന് മുമ്പ് Yamal എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. അതിൽ അദ്ദേഹം ചോദിച്ചത്, ഞാൻ നെയ്മർക്കൊരു മെസ്സേജ് അയച്ചാൽ Neymar റിപ്ലൈ ചെയ്യുമോ എന്നായിരുന്നു. അപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു, ഓഫ് കോഴ്സ് Neymar റിപ്ലൈ ചെയ്യും, കാരണം അത് നെയ്മറാണ്. ആര് മെസ്സേജ് ചെയ്താലും Neymar അതിന് മറുപടി പറയും, അതുകൊണ്ട് ധൈര്യമായിട്ട് മെസ്സേജ് അയച്ചോളൂ എന്ന് ഞാൻ പറയുകയുണ്ടായി. Neymar അദ്ദേഹത്തിന് ആക്ച്വലി റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പിന്നെ നമുക്കറിയാമല്ലോ, അവർ കുറച്ച് ദിവസങ്ങളിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് Neymar ആ സമയം ഏറ്റവും മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ യമാലിന് വേണ്ട സപ്പോർട്ടൊക്കെ കൊടുത്തു എന്നാണ്. ഇതാണിപ്പോൾ Raphinha പറഞ്ഞിരിക്കുന്നത്. റാഫീഞ്ഞയും യമാലും തമ്മിൽ നല്ല ബന്ധമാണ്, അവർ ടീംമേറ്റ്സാണ്. അതിനപ്പുറം തനിക്ക് ബാഴ്സലോണ ടീമിൽ ഏറ്റവും അധികം റെസ്പെക്റ്റ് ഉള്ളൊരു കളിക്കാരൻ റാഫീഞ്ഞയാണ് എന്ന് പലവട്ടം Yamal പറഞ്ഞു. അതുപോലെ തൻ്റെ ഐഡൽ അത് Neymar Jr ആണ് എന്നും നെയ്മറെ തനിക്ക് കാണണമെന്നും ഒക്കെ അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നെയ്മറോടൊപ്പം കുറേ ദിവസങ്ങൾ തന്നെ വളരെ മനോഹരമായിട്ട് സ്പെൻഡ് ചെയ്തിരിക്കുകയാണ് Lamine Yamal. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.